ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടം മാത്രം സീരിയലിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മഹേഷിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതിന്റെ പേരിൽ ഇന്നത്തെ എപ്പിസോഡ് മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട്, അതായത് സ്ത്രീ സംഘടന, അതായത് വനിതാ സംഘടന ആൾക്കാരുടെ ഒരുപാട് കുറ്റപ്പെടുത്തലും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു സമരം പോലെയാണ് വന്ന് പറയണത് കേട്ടോ. അത് മാത്രമല്ല, മഹേഷിന് തന്റെ കുഞ്ഞ് നഷ്ടപ്പെടുമെന്നൊരു പേടിയാണ്. ഇനി ഇഷിത അങ്ങനെയൊക്കെ ചാനലിനോട് പറഞ്ഞുകൊണ്ട് തന്നെ കുട്ടീനെ കുട്ടിയുടെ അമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുവാണ്. അപ്പോൾ വനിതാ സംഘടനക്കാരൊക്കെ പറയുന്നുണ്ട്, കുട്ടിയെ കുട്ടിയുടെ അമ്മയാണ് നോക്കേണ്ടത്, നിങ്ങളല്ല എന്നൊക്കെ പറയും. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷിന് അപ്പം മുതൽ ചിപ്പിയെടുത്ത് വല്ലാത്തൊരു സ്നേഹം തോന്നുവാണ്, കൈവിട്ട് പോകുമെന്നൊരു പേടി തോന്നുവാണ്. അങ്ങനെ നമ്മുടെ ചിപ്പിനെ അണിഞ്ഞൊരുക്കി സ്കൂളിലൊക്കെ വിടുന്നുണ്ട്. അച്ഛനെ എപ്പോഴും ഇങ്ങനെയായിരിക്കും ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും മോളെ എന്ന് മഹേഷ് പറയുന്നുണ്ട്. ഇഷിതക്കാണെങ്കിൽ വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം താൻ കാരണമാണല്ലോ ഇതൊക്കെ ഉണ്ടായെന്ന് അറിയുവാണ്. അത് മാത്രമല്ല, മഹേഷിന്റെ ജീവിതത്തിലുണ്ടായ ആ ഒരു വലിയൊരു ട്രാജഡി, മഹേഷിന്റെ ജീവിതത്തിൽ രചന പറ്റിച്ച് ചതിച്ച് പോയ കാര്യങ്ങളൊക്കെ ഇഷിത അറിയാണ്. അങ്ങനെ അറിയുന്ന ഇഷിതക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുവാണ്. എല്ലാത്തിനും നമ്മുടെ മഹേഷിനോട് മാപ്പ് പറയാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ് ഇഷിത. അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ചിപ്പിനെ ഓൾറെഡി തന്നെ കോടതിയായിട്ട് തന്നെ കേസെടുത്തിട്ട് അമ്മയുടെ കൂടെ വിടാൻ തീരുമാനിക്കുകയാണ്. ഒരു പ്രായം വരെ പെൺകുട്ടികൾ അമ്മയുടെ കൂടെയാണ് നിൽക്കേണ്ടത്, അമ്മയുടെ തണലിലാണ് ജീവിക്കേണ്ടത്. ചിപ്പിമോൾക്ക് ഇപ്പം അമ്മയാണ് ആവശ്യം എന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹേഷിന്റെ കയ്യിൽ നിന്ന് നമ്മുടെ ചിപ്പി കൈവിട്ട് പോവാണ്. മഹേഷിന് മാത്രമല്ല, നമ്മുടെ ഇഷിതയുടെ കയ്യിൽ നിന്നും ചിപ്പി കൈവിട്ട് പോകണ കാരണം ഇപ്പോഴാണെങ്കിൽ ഇഷിതക്ക് ചിപ്പിനെ കാണാനെങ്കിലും പറ്റുന്നുണ്ട്. ഇനി കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയാവുമല്ലോ. അതൊക്കെ ആലോചിച്ചിട്ട് ഇഷിതക്ക് വട്ട് പിടിക്കുകയാണ്. മഹേഷിന്റെ കാല് പിടിച്ച് മാപ്പ് പറയണ്ട, ഞാൻ ഒരിക്കലും അതൊരു ചതിയാണെന്ന് അറിഞ്ഞില്ല, നിങ്ങളടുത്തുള്ള ദേഷ്യം മാത്രമേ എനിക്ക് ഉണ്ടായുള്ളൂ. അച്ഛനെ അന്ന് ജയിലിൽ കയറ്റി അച്ഛനെ ഒരുപാട് പോലീസുകാർ ഉപദ്രവിച്ചതൊക്കെ അച്ഛന്റെ മുഖം മാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. സോറി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇഷിത പൊട്ടിക്കരയുന്ന ഭാഗങ്ങളായിട്ട് നമ്മളിനി കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.